നമസ്കാരം. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ ഈ കാലത്ത് ആ ചൊല്ലിന് എത്രമാത്രം പ്രസക്തിയുണ്ട്? പൊതുവെ പറയുകയാണെങ്കിൽ ഇന്ന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് എല്ലുമുറിയെ പണിതില്ലെങ്കിലും പല്ലുമുറിയുന്നതിനുമപ്പുറം തിന്നാനുള്ള വക ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ടെന്ന് തന്നെ പറയാനാകും. സാങ്കേതിക രംഗം വികസിച്ചതോടെ തൊഴിൽ രംഗങ്ങളിൽ തൊഴിലാളികളുടെ അധ്വാനം ഗണ്യമായി കുറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI സാങ്കേതിക സംവിധാനത്തിന്റെ വരവോടെ മനുഷ്യപ്രയത്നമില്ലാതെ എന്തും സാധ്യമാക്കാനാകും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അടിസ്ഥാന മേഖലയായ കാർഷിക മേഖലയിൽ പോലും വിത്ത് മുതൽ വിപണി വരെയുള്ള ഉൽപാദന ഘട്ടങ്ങളിൽ നൂതന സാങ്കേതിക സംവിധാനങ്ങളും യന്ത്രങ്ങളും മാനുഷിക അധ്വാനം ലഘൂകരിക്കുന്നുവെന്ന് മാത്രമല്ല, മനുഷ്യപ്രയത്നത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ ജോലികൾ ഞൊടിയിടയിൽ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഇന്ന് ലോകം എത്തി നിൽക്കുന്ന ഈ മുന്നേറ്റത്തെക്കുറിച്ച് 94 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധനാണ് ജോൺ മെനാർഡ് കെയ്ൻസ്. 1930-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം രചിച്ച പ്രസിദ്ധമായ സാമ്പത്തിക ലേഖനമാണ് Economics Possibilities for Our Grandchildren എന്നത്. ഈ ലേഖനത്തിൽ ജോൺ കെയ്ൻസ് 2030-കളിൽ ലോകം കൈവരിക്കുന്ന സാങ്കേതിക പുരോഗതിയും സാമ്പത്തിക വളർച്ചയും ഭാവി തലമുറയ്ക്ക് ധാരാളം ഒഴിവു സമയങ്ങൾ ലഭിക്കുന്നതിന് കാരണമായി തീരുമെന്നാണ് പ്രവചിച്ചത്. അതായത് 2030-കളിൽ ജീവിക്കുന്ന തലമുറയ്ക്ക് പല്ലുമുറിയെ തിന്നാൻ എല്ലുമുറിയെ പണിയേണ്ട ആവശ്യം വരില്ല എന്ന്. ജോൺ കെയ്ൻസ് പറഞ്ഞു വെച്ചിരിക്കും പ്രകാരം 2030-കളിൽ തന്റെ പേരക്കുട്ടികൾ വളർന്നു വരുമ്പോഴേക്കും ആളുകൾ വളരെ കുറച്ച് സമയം മാത്രമേ ജോലി ചെയ്യുകയുള്ളൂ എന്നും സാമ്പത്തിക വളർച്ച എന്നത് ഭൗതിക സമ്പത്ത് എന്നതിനേക്കാൾ ആളുകളുടെ വ്യക്തിപരമായ വികസനത്തിലും വിനോദത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒന്നായി തീരും എന്നാണ്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ എത്രയോ ശരിയാണെന്ന് ഈ കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക മുന്നേറ്റങ്ങൾ ഉൽപാദനക്ഷമതയിൽ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ആളുകൾ ജോലി സമയം കുറയ്ക്കാനും വിശ്രമത്തിനും വിനോദത്തിനും പ്രാധാന്യം നൽകാനും തുടങ്ങി. ഒരു കാലത്ത് ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിവിടങ്ങളിലെ തൊഴിലാളികൾ ആഴ്ചയിൽ 45 മുതൽ 48 മണിക്കൂർ വരെയാണ് ജോലി ചെയ്തിരുന്നതെങ്കിൽ ഇന്നത് 38 മണിക്കൂറിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് ലോകവ്യാപകമായി എല്ലാ രാജ്യങ്ങളിലും തൊഴിൽ നിയമങ്ങളും തൊഴിലാളി ക്ഷേമ പദ്ധതികളും നടപ്പാക്കി വരുന്നുമുണ്ട്. ബ്രിട്ടൻ, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ വിരസതയിലേക്ക് നീങ്ങുമെന്ന ജോൺ കെയ്ൻസിന്റെ പ്രവചനവും ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹം പ്രവചിച്ച പ്രകാരം 2030 എത്തുമ്പോൾ ആളുകൾ ആഴ്ചയിൽ 15 മുതൽ 20 മണിക്കൂർ മാത്രമേ ജോലി ചെയ്യുകയുള്ളൂ. ലോകം ഇന്ന് ഓരോ നിമിഷവും സാങ്കേതിക മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ അദ്ദേഹം പറയും പ്രകാരം ആഴ്ചയിൽ 15 മുതൽ 20 മണിക്കൂർ മാത്രം ജോലി ചെയ്യുന്ന കാലവും അതിവിദൂരമായിരിക്കില്ല.
മാനുഷികാധ്വാനം ആവശ്യമില്ലാത്ത നിരവധി നൂതന സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ വിവിധ രംഗങ്ങളിൽ സ്ഥാനം പിടിച്ചു വരികയാണ്. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ ചെലവ് കുറയ്ക്കുന്നതിനുമായി ജർമ്മൻ നിർമ്മാതാക്കൾ വ്യാവസായിക റോബോട്ടുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. BMW, Fox wagon തുടങ്ങിയ കമ്പനികൾ വെൽഡിംഗ്, അസംബ്ലിംഗ്, ഇൻസ്പെക്ഷൻ തുടങ്ങിയ ജോലികൾ ചെയ്യാൻ റോബോട്ടുകളെയാണ് ആശ്രയിക്കുന്നത്. തായ്വാനീസ് ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളായ ഫോക്സ്കോണിന്റെ ഫാക്ടറികളിൽ ഓട്ടോമേഷൻ, റോബോട്ടിക്സ് തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി വരികയാണ്. ഇവ തൊഴിൽ ചെലവ് കുറയ്ക്കുകയും ഉൽപാദനക്ഷമത 30% വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാർഷിക രംഗത്തും ലോകം മുഴുവനും അത്യാധുനിക സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട്. അമേരിക്കൻ കർഷകർ ഡ്രോണുകൾ, സാറ്റലൈറ്റ് ഇമേജിംഗ്, സെൻസറുകൾ എന്നിവ ഉപയോഗിച്ച് വിളകളുടെ വിളവ് വർദ്ധിപ്പിക്കുന്നതിനും മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനുമായി കൃത്യമായ കൃഷിരീതികൾ അവലംബിച്ചു വരികയാണ്. ഇത്തരം നൂതന കാർഷിക സംവിധാനങ്ങൾ തൊഴിലാളികളുടെ ആവശ്യകത കുറയ്ക്കുമ്പോൾ തന്നെ ഉൽപാദനക്ഷമത 20% വർദ്ധിപ്പിക്കുന്നതായും കണ്ടുവരുന്നു. കാർഷിക രംഗത്തെ നൂതന ടെക്നോളജിക്കുള്ള മറ്റൊരു ആഗോള ഉദാഹരണമാണ് സിംഗപ്പൂരിലെ വെർട്ടിക്കൽ ഫാമിംഗ് അഥവാ ലംബ കൃഷി. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ്, LED lighting എന്നിവ ഉപയോഗിച്ച് ലംബമായി അടുക്കിയിരിക്കുന്ന പാളികളിലാണ് ഇത്തരം കൃഷിരീതി അനുസരിച്ച് വിളകൾ വളർത്തുന്നത്. ഈ നൂതന കൃഷിരീതി അധ്വാനവും ജല ഉപയോഗവും കുറയ്ക്കുന്നു എന്നതിനൊപ്പം വിളവ് 30% വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യരംഗത്തും സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ വൻ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജാപ്പനീസ് ആശുപത്രികൾ AI assistant diagnosis സിസ്റ്റങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇത് ഡോക്ടർമാരെ മെഡിക്കൽ ഇമേജുകൾ വിശകലനം ചെയ്യാനും രോഗങ്ങൾ കൂടുതൽ കൃത്യമായി നിർണ്ണയിക്കാനും സഹായിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ രോഗനിർണയ സമയം 30% കുറയ്ക്കുകയും രോഗം കണ്ടുപിടിക്കുന്നതിലെ കൃത്യത 25% മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഓസ്ട്രേലിയൻ ഹെൽത്ത് കെയർ പ്രൊവൈഡർമാർ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമുകൾ വിനിയോഗപ്പെടുത്തി വരികയാണ്. ഇത് എത്ര അകലെയുള്ള കൺസൾട്ടേഷനുകൾക്കും രോഗിയുടെ കൃത്യമായ നിരീക്ഷണത്തിനും ഏറെ സഹായകമാണ്. ഈ സംവിധാനം സ്വീകരിച്ചതിനെ തുടർന്ന് ആശുപത്രികളിൽ പ്രവേശനം 20% കുറയുകയും ചികിത്സയുടെ ഫലങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്തു. ലോജിസ്റ്റിക് രംഗത്തും ഗതാഗത രംഗത്തും സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ വൻ മുന്നേറ്റങ്ങൾ നടത്തിവരികയാണ്. അതിനുള്ള ഉദാഹരണമാണ് സ്വീഡിഷ് ലോജിസ്റ്റിക് കമ്പനിയായ എൻറൈഡ് മനുഷ്യ ഇടപെടലില്ലാതെ ചരക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സ്വയംഭരണ ട്രക്കുകൾ അവതരിപ്പിക്കുകയുണ്ടായി. ഈ സാങ്കേതിക വിദ്യ തൊഴിൽ ചെലവ് കുറയ്ക്കുകയും കാര്യക്ഷമത 30% വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റുവാണ്ടൻ ലോജിസ്റ്റിക്സ് കമ്പനിയായ സിപ്ലൈൻ വിദൂര പ്രദേശങ്ങളിലേക്ക് മെഡിക്കൽ സപ്ലൈകളും രക്തവും എത്തിക്കാൻ ഡ്രോണുകളാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഈ സമീപനം ഡെലിവറി സമയം 75% കുറയ്ക്കുകയും വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്തു വരികയാണ്.
വിദ്യാഭ്യാസ രംഗത്തും അത്യാധുനിക ടെക്നോളജികൾ ഏറെ പ്രചാരത്തിലാകുന്നുണ്ട്. ആഗോളതലത്തിൽ അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ത്യയിലെ ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ. ബൈജൂസ് പോലുള്ള ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്പനികൾ വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗത വിദ്യാഭ്യാസം നൽകുന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമീപനം വിദ്യാർത്ഥികളുടെ ഇടപഴകൽ 25% വർദ്ധിപ്പിക്കുകയും പഠനഫലങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്തതായാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. UK ആസ്ഥാനമായുള്ള വിദ്യാഭ്യാസ കമ്പനിയായ ഡ്രീം ബോക്സ് വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗത ഗണിത വിദ്യാഭ്യാസം നൽകുന്നതിന് AI powered adaptive learning software ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഈ സമീപനം വിദ്യാർത്ഥികളുടെ പുരോഗതി 20% വർദ്ധിപ്പിക്കുകയും അധ്യാപകരുടെ ജോലിഭാരം കുറയ്ക്കുകയും ചെയ്തു. തൊഴിലാളികളുടെ ആവശ്യകതകൾ കുറയ്ക്കുന്നതിനൊപ്പം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വിവിധ രംഗങ്ങളിൽ സാങ്കേതിക വിദ്യ എങ്ങനെ പ്രയോജനപ്പെടുത്തിയെന്ന് ഈ ഉദാഹരണങ്ങൾ തെളിയിക്കുന്നു. വിവിധ രംഗങ്ങളിലെ സാങ്കേതിക വിദ്യകൾ ഉൽപാദനക്ഷമതയും കാര്യക്ഷമതയും വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതോടൊപ്പം കൂട്ടിവായിക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. മനുഷ്യരെ മാറ്റി നിർത്തി വിവിധ രംഗങ്ങളിൽ സാങ്കേതിക സംവിധാനങ്ങൾ കടന്നുകയറുന്നതോടെ തൊഴിലില്ലാതാകുന്ന ഒരു വലിയ സമൂഹം വരും ഭാവിയിൽ ഉണ്ടായേക്കാം. ജോലി ലക്ഷ്യബോധവും സ്വത്തുബോധവും പ്രദാനം ചെയ്യുന്നു. അതില്ലാതെ വന്നാൽ ആളുകൾക്ക് നിവൃത്തിയില്ലാതെയും സമൂഹത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടെന്നും തോന്നിയേക്കാം. മനുഷ്യന്റെ ഇടപെടലുകളും സാമൂഹിക ബന്ധങ്ങളും കുറയുന്നത് ഏകാന്തത, വിഷാദം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഓട്ടോമേഷൻ, AI പോലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ നിലവിലുള്ള സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വങ്ങളെ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. കാരണം പുതിയ സാങ്കേതിക വിദ്യകളുമായി പൊരുത്തപ്പെടാനുള്ള മാർഗമുള്ളവർ അതത് രംഗങ്ങളിൽ അഭിവൃദ്ധി പ്രാപിച്ചേക്കാം. അതേസമയം അത്തരം സാങ്കേതിക വിദ്യകൾ കൈവശമില്ലാത്തവർ പിന്നോക്കം പോകാനും സാധ്യതയുണ്ട്. വർദ്ധിച്ച ഉൽപാദനക്ഷമതയുടെ നേട്ടങ്ങൾ ജനസംഖ്യയിൽ തുല്യമായി പങ്കുവയ്ക്കപ്പെടാതെ വരാം. ഇത് വർദ്ധിച്ചു വരുന്ന വരുമാന അസമത്വത്തിലേക്ക് നയിക്കും. അതുപോലെ തന്നെ ജോലിയില്ലാത്ത സമൂഹം അതത് സർക്കാരുകൾക്ക് ബാധ്യതയായി തീരും. സ്ഥിരമായ വരുമാനമില്ലെങ്കിൽ ആളുകൾ അവരുടെ ഉപഭോക്തൃ ചെലവ് കുറച്ചേക്കാം. ഇത് ലോകത്തെ സാമ്പത്തിക സ്തംഭനത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഈ വിധത്തിലെല്ലാം വിവിധ തലങ്ങളിൽ തൊഴിലാളികൾക്കുണ്ടാകുന്ന പോരായ്മകൾ സാങ്കേതിക പുരോഗതികളെ ലോകം എങ്ങനെ സമീപിക്കണം എന്നതിന്റെ ആവശ്യകത ഉയർത്തിക്കാണിക്കുന്നു. വിവിധ രംഗങ്ങളിൽ നൂതന ടെക്നോളജികൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ വർദ്ധിച്ച ഉൽപാദനക്ഷമതയുടെ നേട്ടങ്ങൾ എല്ലാവരും ഒരുപോലെ പങ്കിടുന്നുവെന്നും പ്രതികൂല പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കപ്പെടുന്നുവെന്നും ഉറപ്പാക്കേണ്ടതായുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.